ആ നോക്കിക്കോ, ഇതാണ് കുഞ്ഞ്. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ചെറിയ കുട്ടിയാണ്. ഇഷ്ടപ്പെട്ടോ? ഇൻസെമിനേറ്റ് ചെയ്യാതെ വച്ചിരുന്ന പശുവാണ്. പക്ഷെ കുറെ കഴിഞ്ഞപ്പോ കുറെ പ്രായമുണ്ട് ഇതിന് പശുവിന്. ഒന്ന് ഇൻസെമിനേഷൻ നമ്മൾ നടത്തി നോക്കി, ചിലപ്പോ സിസേറിയൻ വേണ്ടി വരുമെന്ന് ഓർത്തു. പക്ഷെ അതൊന്നും വേണ്ടി വന്നില്ല. അതിന്റെ കുഞ്ഞിനെ നോക്ക്, എത്ര ക്യൂട്ടാണെന്ന് നോക്കി. ഇത് നോക്ക്, കണ്ടോ, വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു കുട്ടിയാണ്. ഉം. ഇത് കണ്ടോ, കളർ നോക്കി, അതിന്റെ അതിന്റെ ഹമ്പ് കണ്ടോ. ഇതാണ് പുങ്കന്നൂരിന്റെ ഒരു വലിയ എന്താ പറയാ അട്രാക്ഷൻ. അത് പുങ്ക പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും പുങ്കനൂർ പശു എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ, പുങ്കനൂർ പശു. സോ പുങ്കനൂർ പശുവിനെ Breed ചെയ്യുന്ന ഒരു കർഷകനും കൂടിയാണ് ഞാൻ. ഞാൻ ഇതുവരെ ടി ചാനലിലൊന്നും അങ്ങനെ വന്നിട്ടില്ല, ആകെ ഏഷ്യാനെറ്റിന്റെ ചാനലിൽ ഒരു കണ്ടന്റ് ചെയ്തെന്നല്ലാതെ. ഇത് പുങ്കനൂർ പശുവിനെ കളക്ട് ചെയ്യാൻ പോകുന്ന യാത്രയിൽ എനിക്ക് കിട്ടി കിട്ടിയ ഒരു ചെറിയ പശുവാണ്. അത് പ്യൂരിറ്റി എനിക്ക് അത്രയും അറിയത്തില്ല, പുങ്കനൂർ ക്രോസ് ആണോ എന്താണെന്ന് അറിയത്തില്ല. ഒരു വീട്ടിൽ നിന്ന് ഞാൻ വാങ്ങിച്ച പശുവാണ്. വളരെ ചെറുതാണ്, നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എന്റെ മുട്ടുകാലിന്റെ ഹൈറ്റ് പോലും ഇല്ല. ഈ പശു പ്രസവിക്കുമോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഈ പശു പ്രസവിച്ചു. അപ്പൊ അതൊന്ന് എന്റെ പ്രേക്ഷകരെ കാണിക്കണമെന്ന് തോന്നി. ഞങ്ങളിനി അത് എന്താ പറയണ, ഗിന്നസ് ബുക്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കാനുള്ള ഒരു ശ്രമം ഞങ്ങളുടെ എൻഡിന്ന് നമ്മുടെ ഒരു എൻഡിന്ന് ചെക്ക് ചെയ്യണം. കാരണം അത്രയും ഹൈറ്റ് കുറവാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ പശു എന്റെ ഹൈറ്റ് നോക്കുക, എന്റെ മുട്ടുകാലിന്റെ ഏകദേശം സിമിലർ അല്ലെങ്കിൽ അതിൽ താഴെയാണ്. അതിന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിന്റെ പുറത്ത് കുറച്ചൊരു ഡിഫോമിറ്റി ഉണ്ട്. അതെല്ലാം കീപ്പ് ചെയ്തിട്ട് പ്രഗ്നന്റ് ആക്കാതെ നമ്മൾ, അതായത് ഇൻസെമിനേറ്റ് ചെയ്യാതെ വച്ചിരുന്ന പശുവാണ്. പക്ഷെ കുറെ കഴിഞ്ഞപ്പോൾ കുറെ പ്രായമുണ്ട് ഇതിന് പശുവിന്. ഒന്ന് ഇൻസെമിനേഷൻ നമ്മൾ നടത്തി നോക്കി, ചിലപ്പോൾ സിസേറിയൻ വേണ്ടി വരുമെന്ന് ഓർത്തു. പക്ഷെ അതൊന്നും വേണ്ടി വന്നില്ല. ഇത്രയും ഹൈറ്റേ ഉള്ളൂ പശുവിനെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, എന്റെ കുട്ടിയെ കണ്ടാ അറിയാം, വളരെ ഹൈറ്റ് കുറവാണ്. കുഞ്ഞിനെ നോക്കി, കുഞ്ഞുണ്ട് ഇപ്പുറത്ത്, കുഞ്ഞിനെ ഞാൻ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം. ഇത് കണ്ടോ, കുഞ്ഞും കുഞ്ഞും ഹൈറ്റ് കുറവാണ്, കണ്ടോ, ഇത്രയേ ഉള്ളൂ. നോക്കി കണ്ടോ, തീരെ ചെറിയ പശുവാണ്. അത് പ്രസവത്തിന് ശേഷം അതിന്റെ അതിന്റെ കുഞ്ഞിനെ നോക്ക്, എത്ര ക്യൂട്ടാണെന്ന് നോക്കി. ഇത് നോക്ക്, കണ്ടോ, വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു കുട്ടിയാണ്. ഇത് കണ്ടോ, കളർ നോക്കി, അതിന്റെ അതിന്റെ ഹമ്പ് കണ്ടോ. ഇതാണ് പുങ്കന്നൂരിന്റെ ഒരു വലിയ എന്താ പറയാ അട്രാക്ഷൻ. അത് പുങ്കന്നൂരാണെന്നുള്ള ബ്രീഡാണെന്നുള്ളതിന്റെ ഒരു അട്രാക്ഷൻ. പക്ഷെ ഈ പശുവിന് പുങ്കന്നൂരാണെങ്കിലും അതിനൊരു ഡിഫോമിറ്റി ഉണ്ട്. ഡിഫോമിറ്റി എന്ന് പറഞ്ഞാൽ അതിനൊരു നട്ടലിന്റെ അവിടെ ഒരു വളവുണ്ട്. വളരെ ചെറുതാണ്, എന്റെ ഹൈറ്റേ ഉള്ളൂ. ഇതാ നോക്കി, നല്ല പ്രായമുണ്ട്, നല്ല ഏജും ഉണ്ട് കേട്ടോ, നല്ല ഏജ് ഉണ്ട്. ലക്കി എന്നാണ് വിളിക്കണേ, ലക്കി ലക്കി എന്നാണ് വിളിക്കണേ. അതിന്റെ കുട്ടിയാണിത്, നിങ്ങൾക്ക് കാണാം. ഇത് പ്രേക്ഷകരെ കാണിക്കണം എന്ന് തോന്നി. പശു ഹെൽത്തിയാണ് ഇപ്പൊ, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഇവിടെ ഉണ്ടായ പശുക്കളിൽ ഏറ്റവും ഡിഫറെന്റ് ആയിട്ട്, അതായത് ഒരുപാട് ടെൻഷനോട് കൂടിയാണ് ഈ പശുവിന്റെ പ്രസവം നടന്നത് ശരിക്കും. അത് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇൻഡിജീനിയസ് ബ്രീഡ്സിനെ നോക്കുന്ന കർഷകരോട് ചോദിച്ചാൽ അറിയാം, പശു പ്രസവമൊക്കെ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. പ്രസവിച്ച് കറക്റ്റ് ആയിട്ട് വരണം, കുട്ടി പുറത്ത് വരണം, സേഫ് ആയിരിക്കണം. Punganur പശുവിന്റെ ഏറ്റവും വലിയൊരു കൺസേൺ തന്നെ അതാണ്. അതായത് കാഫ് ഡെത്ത് എല്ലാം കൂടുതലാണ്. കാഫ് എപ്പോഴും കുറച്ച് കുട്ടി വലുതാണെങ്കിൽ കുട്ടി പുറത്തേക്ക് വരാൻ പാടായിരിക്കും. ഇത് കണ്ടോ, ഇത്ര ഹൈറ്റേ ഉള്ളൂ, ഇത്ര ഹൈറ്റ്. അപ്പൊ ഇതൊരു ഡിഫറെന്റ് COW ആണ് നമ്മുടെ ഇവിടെ ഉണ്ടായാല്. അതിന്റെ കുട്ടിയുണ്ട്, കുട്ടി ഹെൽത്തിയാണ്. പ്രേക്ഷകരെ ഒന്ന് കാണിക്കണമെന്ന് ആഗ്രഹിച്ചു. നമ്മുടെ ഇതൊരു കണ്ടന്റ് ആയിട്ട് പ്രേക്ഷകരെ കാണിക്കണമെന്ന് ഓർത്തു. ഞാൻ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാനുണ്ട്. പതുക്കെ പതുക്കെ നമ്മൾ അതിലേക്ക് വരും. അപ്പൊ ഒന്ന് കണ്ടു നോക്കൂ. ചെറിയ കുട്ടിയാണ്. ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Punganur പശുവിന്റെ കുട്ടിയാണ്, സെലിബ്രിറ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ.